ഇതൊക്കെ മാറിക്കഴിയുമ്പം അവരുടെ മുമ്പിൽ ഒട്ടേറെ ഡോക്ടർമാരെ കാണിച്ച് ഒട്ടേറെ ചികിത്സ ചെയ്ത് ഇനി ഒരിക്കലും മാറൂല എന്ന് ഒരു അവസ്ഥ എത്തിയതിന് ശേഷം രോഗം സുഖപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ കൗതുകമുണ്ട് അവർക്ക്. ഇതെങ്ങനെയാണ് മാറിയത്? ഈ കൗതുകമുള്ള ആൾ മാത്രമാണ് ശരിക്കും അക്യൂപങ്ചർ പഠിക്കുന്നതിൽ ഹോണസ്റ്റ് ആവുള്ളൂ. ഇപ്പം ഒരു സ്ത്രീ, അവർക്ക് അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്.
ഉം.
ഈ കുട്ടിക്ക് ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യത്തിനും പനിക്കും.
ആ.
ഡോക്ടർ ഈ കുട്ടിക്ക് ഈ പനി ഒരിക്കലും മാറില്ല എന്നും ഈ കുട്ടിക്ക് മെഡിസിൻസ് വളരെ വലിയ തോതിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടി സ്കൂളിൽ പറഞ്ഞേക്കാൻ പറ്റുന്നില്ല. ആകെ മൊത്തം പ്രശ്നമാണ്. പനിച്ചിട്ട് സന്ധികളൊക്കെ തന്നെ ചുവന്ന നിറം, നീര് വന്ന്, ചെറിയ കുട്ടിയാണ്. അപ്പൊ ഇത് ഒരു മരണത്തിലേക്കുള്ള പോക്ക് എന്ന രൂപത്തിലാണ് എക്സ്പേർട്സ് ഒക്കെ ഒപ്പീനിയനായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് നമ്മൾ ചികിത്സയിൽ മാറുന്ന ഓരോ ഘട്ടത്തിലും അവർക്ക് പിന്നെയും ആശങ്ക, പിന്നെയും രോഗം മാറും, പിന്നെയും പനി വരും. ഇതിങ്ങനെ റിപ്പീറ്റിംഗ് പ്രോസസ്സ് നടന്നിട്ട് കംപ്ലീറ്റ് കുട്ടി രോഗം മാറിക്കഴിഞ്ഞപ്പോഴേക്ക് ഉണ്ടാകുന്നൊരു കൗതുകമുണ്ട് അവർക്ക്, ഇതെങ്ങനെ മാറി?
അതെ അതെ.
അപ്പൊ ഈ കൗതുകം.